Plus Two SAY അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിലേക്ക് ഇനി വെറും പതിനേഴ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് കണ്ണടച്ച് തുറന്നപ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞു. ഇനി നിങ്ങളൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ സേ എക്സാം നിങ്ങളുടെ അടുത്തെത്തി കഴിയും. നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല, ആകെ ടെൻഷനായി. ഈ വരുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മേ ബി നിങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ഞാൻ പറയുന്നത് മുഴുവനായി നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. മേ ബി നിങ്ങളെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഡിസിഷൻ ആയിരിക്കും അത്. ഒരു വർഷം ലാഭിച്ച് ഒരു വർഷം ലാഭിച്ച് അങ്ങനെ തന്നെ പറയാം. സേ എന്ന് പറഞ്ഞാൽ സേവ് എ ഇയർ എന്നാണ്. ഒരു വർഷം ലാഭിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികൾ കോളേജിൽ പോകുമ്പോൾ അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് കോളേജിൽ പോകാൻ പറ്റുന്ന ഒരു അവസരമാണിത്. ഇംപ്രൂവ്മെന്റ് ആണെങ്കിലും അത് തന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള മാർക്ക് ഇംപ്രൂവ് ചെയ്യാനുള്ള അവസാന ചാൻസ് ആണിത്. നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൽ എന്ത് മാർക്കാണോ വേണ്ടത് ആ മാർക്ക് ഈ വരുന്ന ഇംപ്രൂവ്മെന്റ് എക്സാമിൽ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് എന്റെ പ്രതീക്ഷ. അപ്ലൈ ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞവരുണ്ടെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. എക്സാമിനെ കുറിച്ച് ഒന്നാമത്തെ കാര്യം എങ്ങനെ പ്രിപ്പയർ എന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചൊരു സംശയമാണ്, സാർ ഇത് റെക്കോർഡഡ് ക്ലാസ്സസ് ആണോ ലൈവ് ക്ലാസ്സസ് കാണുന്നതാണോ ബെറ്റർ? ഞാൻ പറയുന്നു ലൈവ് ക്ലാസ്സിനേക്കാൾ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും വർക്ക് ചെയ്യുക. അതിന് പല റീസൺസ് ഉണ്ട്. ലൈവ് ക്ലാസ്സസ് ഒരുപാട് ലെങ്തി ആയിരിക്കും. ലൈവ് ക്ലാസ്സിൽ നമുക്ക് വൺ ഓൺ വൺ ആയിട്ട് നിങ്ങളുടെ ഡൗട്ട് ലൈവായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് അഡ്വാൻറ്റേജ് ആണുള്ളത്. റെക്കോർഡ് ക്ലാസ് വളരെ കുറഞ്ഞ സമയമായിരിക്കും, പക്ഷേ ലൈവ് ക്ലാസ് ഡ്യൂറേഷൻ കൂടുതലായിരിക്കും. അപ്പോൾ ഓവറോൾ ഞാൻ നോക്കിയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾക്ക് ഏതാ ഏറ്റവും വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ പോകുന്നത് റെക്കോർഡഡ് ക്ലാസ്സാണ്. റെക്കോർഡഡ് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വൺ അവർ മേ ബി ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ പഠിക്കാൻ പറ്റും. ലൈവായിട്ട് ആ ചാപ്റ്റർ പഠിക്കണമെങ്കിൽ നിങ്ങൾക്കത് മൂന്നോ നാലോ മണിക്കൂർ വേണ്ടി വരും. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, റെക്കോർഡഡ് ക്ലാസ് ഒരു വൺ അവറിന്റെ അല്ലെങ്കിൽ ഒരു ടു our, one hour എന്നാണ് വളരെ കുറഞ്ഞു, ചെറിയ പാടാണെങ്കിൽ വൺ അവർ ഉണ്ടാവുള്ളൂ. ഒരു ഒന്നര മണിക്കൂറുടെ ഒരു റെക്കോർഡഡ് ക്ലാസ്, അതിനുശേഷം അതിന്റെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു ലൈവ്, അത് കുറച്ചുകൂടി ഓക്കെ ആയിരിക്കും. ആ ഒരു ലൈവ് ചിലപ്പോൾ നമുക്കൊരു വൺ അവർ കൊണ്ടൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ചാപ്റ്റർ ഒരു മൂന്ന് മണിക്കൂർ, ഒരു നാല് മണിക്കൂർ, വലിയ ചാപ്റ്റർ ഒരു നാല് മേ ബി ഒരു അഞ്ചിലോട്ട് പോയേക്കാം, അഞ്ച് കൂടുതലാണ് എന്നാലും ഉണ്ടാവില്ല. അത്ര സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ പഠിക്കാം. ഇനി അങ്ങോട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒരു സബ്ജക്ട് എഴുതാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ പറഞ്ഞ സമയമുണ്ട്. രണ്ട് സബ്ജക്ട് എഴുതാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയമുണ്ട്. മൂന്ന് സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ഉണ്ടടാ. നിങ്ങളില്ലാന്ന് വെറുതെ വിചാരിക്കുക, നിങ്ങൾക്ക് സമയമുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങൾ ഒരു ഡെയിലി ഡെയിലി നിങ്ങളെ ലൈഫിൽ നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ മാറ്റി വെക്കാൻ പറ്റണം. നിങ്ങളുടെ ഉറക്കവും ഫുഡും യാത്രയും മറ്റു കാര്യങ്ങളും ഒഴിവാക്കി നിർത്തിയാലും നിങ്ങൾക്ക് പന്ത്രണ്ട് മണിക്കൂറുണ്ട്. ചെറിയ ചെറിയ എൻജോയ്മെന്റ് ഇതിൽ പോസിബിൾ ആണ്. പന്ത്രണ്ട് മണിക്കൂർ ഡെയിലി വെച്ച് അങ്ങോട്ട് കണക്ക് കൂട്ടിയാൽ പോലും നിങ്ങൾക്ക് ഇനി നിങ്ങൾ എത്ര സബ്ജക്ട് ചെയ്താലും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. എനിക്ക് സമയം തികയില്ല തോന്നുന്നു, നിങ്ങൾ പന്ത്രണ്ടിന് കുറച്ചുകൂടി കൂട്ടണം. അടുത്ത സംശയം എന്താ അറിയോ പലർക്കുള്ള സംശയം, സാർ റെക്കോർഡഡ് ക്ലാസ്സസ് ആവുമ്പം അത് ലോങ് ക്ലാസ്സസ് ആണോ അല്ലെങ്കിൽ ഒരു വൺ ഷോട്ട് ആണോ നല്ലത്? അത് തീർച്ചയായിട്ടും ഞാൻ പറയുന്നു വൺ ഷോട്ട് ആണ്. ഇനി നിങ്ങൾ അഞ്ചും ആറും മണിക്കൂറൊന്നും ഒരു ചാപ്റ്റർ ക്ലാസ് കാണണ്ട കാര്യമില്ല. അപ്പൊ ഇനി ലോങ് ക്ലാസ്സസ് എന്ത് ചെയ്യണ്ട, നിങ്ങൾ കാണണ്ട. പല ആൾക്കാരും അങ്ങനെ പറയും, സാറ് ഒരു ആറ് മണിക്കൂറിലെ ലോങ് ക്ലാസ് കാണുന്നതാണോ നല്ലത് വൺ ഷോട്ടാണോ? ഡെഫിനറ്റ്ലി വൺ ഷോട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ വൺ ഷോട്ട് തീർത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം അതിന്റെ ലൈവ് നിങ്ങൾ കണ്ടു തുടങ്ങാം. അടുത്ത സംശയം പലർക്കുള്ളത്, സാർ ഞാൻ സേ എക്സാം എഴുതുന്ന കുട്ടിയാണ്, ഞാൻ ഫുൾ ടോപ്പിക് കവർ ചെയ്യണോ അല്ലെങ്കിൽ ഞാനൊരു ഫോക്കസ് ഏരിയ മാത്രം പഠിച്ചാൽ മതിയോ? പലർക്കുള്ള സംശയമില്ല. അങ്ങനെ സംശയം നിങ്ങൾക്കില്ലേ? നിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് എഴുതാൻ കുട്ടികളാണെങ്കിൽ അവർക്കും ഡെഫിനറ്റ്ലി സംശയം ഉണ്ടായേക്കും. അപ്പൊ അതിന് ഞാനൊരു ക്ലാരിറ്റി വരുത്താം. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ നോക്കാം. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ മാർക്ക് കുറവാണ്, അപ്പൊ പ്ലസ് ടുവിൽ കൂടുതൽ മാർക്ക് നിങ്ങൾ വാങ്ങിയാലേ നിങ്ങൾക്ക് സേ ആണെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ആണെങ്കിലും നിങ്ങൾ വിചാരിച്ച ആ ലക്ഷ്യം നേടാൻ പറ്റൂ. അതായത് പാസ്സാവാൻ മേ ബി പ്ലസ് ടുവിൽ മാത്രം ചിലപ്പോൾ ഒരു ഇരുപത് മാർക്കൊക്കെ വേണ്ടി വരുന്നുണ്ടാവും. അവർ ഈ ഫോക്കസ് ഏരിയ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. കാരണം ഒരു ഇരുപത് മാർക്ക് ഒരു ഫോക്കസ് ഏരിയ കുറച്ചൊരു പാഠങ്ങൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് എഴുതുന്ന കുട്ടികളാണ്, അതായത് ഗ്രേഡ് ബെറ്റർ ആക്കാൻ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞ ഭാഗം മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ ഫുൾ ടോപ്പിക് കവർ ചെയ്യണം. സോ ഇമ്പ്രൂവ്മെന്റ് ആണെങ്കിൽ നിങ്ങൾ മുഴുവൻ ടോപ്പിക് പതിനാല് പാഠന്റെ പതിനാല് പാഠവും നിങ്ങൾ കവർ ചെയ്യണം, എങ്കിലേ നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് ലക്ഷ്യത്തിലെത്തൂ. മറിച്ച് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായാൽ മതി എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഫോക്കസ് ഏരിയ കുറച്ചുകൂടി ഡിപ്പെൻഡ് ചെയ്യാം. പക്ഷെ ഞാൻ അവരോടും പറയും, നിങ്ങൾ റിസ്ക് എടുക്കേണ്ട, പറ്റുക നിങ്ങൾ ഫുൾ ടോപ്പിക് തന്നെ കവർ ചെയ്യാം കേട്ടോ. സോ സേ എക്സാമുകാർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററുകൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക, വെയിറ്റേജ് കൂടിയ ചാപ്റ്റർ ഫോക്കസ് ചെയ്ത് പഠിക്കുക. പക്ഷെ പറ്റുക വെച്ചാൽ നിങ്ങൾക്ക് പറ്റും, പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഫുൾ ടോപ്പിക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് അവിടെ കിട്ടുകയും ചെയ്യും. അടുത്ത പലരുടെയും ചോദ്യം, ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണോ? തീർച്ചയായും മക്കളെ, നിങ്ങൾ ക്ലാസ് കാണുന്ന, ഞാൻ ക്ലാസ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് പാർട്ട് മാറ്റി വെച്ചോ. നിങ്ങൾക്ക് ഈ വരുന്ന ജൂൺ എക്സാം എക്സാം ടഫ് തന്നെ ആയിരിക്കും. Plus one plus two chemistry പലർക്കും ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തിരുന്നു. പ്ലസ് ടു എക്കണോമിക്സ് പലർക്കും ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തിരുന്നു അല്ലേ? പലരും അതിൽ ഫേസ് ചെയ്യാ എന്നിട്ട് ഒരു ഫുൾ മാർക്ക് വാങ്ങി എ പ്ലസ് വാങ്ങിയ കുട്ടികളോട് ഞാൻ പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവരൊക്കെ പറയുന്നത് ഞങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻസ് ആണ് അൾട്ടിമേറ്റ്ലി നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. സോ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയുമില്ല. ക്വസ്റ്റ്യൻസ് മാറ്റി നിർത്തിയോ നിങ്ങൾക്ക് പണി കിട്ടും കേട്ടോ. സാർ നോട്ട്സ് എന്താ വേണ്ടത്? നോട്ട്സ് നിങ്ങൾ ഇനി എഴുതിയെടുക്കണോ? ഏയ്, നോട്ട് ഇനി എഴുതിയെടുത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പറ്റുക വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട്സ് പ്രിന്റ് തന്നെ ചെയ്യുക. അതും വളരെ ഷോർട്ടായിട്ടുള്ള നോട്ട്സ്, മൈക്രോ നോട്ട്സോ അല്ലെങ്കിൽ അങ്ങനത്തെ നോട്ട്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഇനി നോട്ട്ബുക്ക് വാങ്ങി നോട്ട്ബുക്കിൽ എഴുതേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ പ്രിന്റഡ് നോട്ട്സ് ഫോളോ ചെയ്യുക, ഗൈഡ്സ് ആണ് ഗൈഡ്സ്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയുള്ള സൊല്യൂഷൻ നമ്മൾ ഓൾറെഡി അത് കഴിഞ്ഞ വീക്കിലും പറഞ്ഞതാണ്. കേരളത്തിൽ സേ ബാക്സ് സേ ബാച്ച് ഈ വർഷം പ്ലസ് ടു എക്സാം തോറ്റ കുട്ടികൾ, അങ്ങനെ പറയാൻ എനിക്ക് ഇഷ്ടമില്ല, അതായത് പാസ്സാവാൻ പറ്റാത്ത കുട്ടികൾ, അല്ലെങ്കിൽ വിചാരിച്ച മാർക്ക് നേടാൻ പറ്റാത്ത ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതുന്ന കുട്ടികൾ, അവർക്ക് വേണ്ടി ഞങ്ങൾ ഓൾറെഡി ഒരു ബാച്ച് ബാച്ച് വൺ സ്റ്റാർട്ട് ചെയ്തിരുന്നു സേ എക്സാമിന് വേണ്ടിയിട്ട്. ആ ബാച്ച് നമ്മൾ ഓൾറെഡി ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളത് നമുക്ക് ലൈവ് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങളെ ലൈവ് കൊടുക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട് ആ ബാച്ചിൽ. ആ കപ്പാസിറ്റി ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബാച്ച് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റിൽ ഡെയിലി നമുക്ക് അഡ്മിഷൻസ് വരികയാണ്. നമ്മൾ ബാച്ച് ടു ലോഞ്ച് ചെയ്യുകയാണ് ഇതാ ഈ മൊമെന്റ്. സോ not ചെയ്തോളൂ. നിങ്ങൾ സേ എഴുതുന്ന ഒരു കുട്ടിയാണോ, നിങ്ങൾ ബാച്ച് ടൂയിലേക്ക് ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. ബാച്ച് ടു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പെരുന്നാളിന് ശേഷമാണ്. ഒൻപതാം തീയതി ഒൻപതാം തീയതിയാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. പെരുന്നാളിന് നേരെ പിറ്റേ ദിവസം. സാർ ഒരു ദിവസം ലീവ് വരുമോ? ഇനി ലീവ് ഒന്നുമില്ല. ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് ഈ ബാച്ച് ടൂക്കാർ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനിയുള്ള സമയത്ത് നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്താൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ എല്ലാം അതിൽ ഡെയിലി നിങ്ങൾക്ക് എന്തുണ്ടാവും, നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സസ് ആയിട്ട് ഷെഡ്യൂൾസ് ഉണ്ടാവും. ആ ചാപ്റ്റർ തീരുന്ന സമയത്ത് അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവുകളും ഡെയിലി ആയിട്ടുണ്ടാവും. ഇനി ഫോക്കസ് ഏരിയ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഞങ്ങൾ ലൈവുകളിൽ പറഞ്ഞുതരും. അല്ലാതെ നിങ്ങൾക്ക് നോട്ട്സ് ആയിട്ടും ക്വസ്റ്റ്യൻ ആയിട്ടും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഇനി ഒരു മെന്റർഷിപ്പ് ഉണ്ടാവും. ആ മെന്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു തരും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, വൺ ഷോട്ട് ഞങ്ങൾ ഓൾറെഡി ഫ്രീ ആയി മുമ്പ് ടു ഫോർ ഡബിൾ നയൻ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് കൊടുത്ത വൺ ഷോട്ട് നമ്മൾ ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിൽ നിങ്ങൾക്ക് ഒരുപാട് മോക്ക് എക്സാം, എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും മോക്ക് എക്സാം എഴുതാൻ പറ്റുന്ന മോക്ക് ടെസ്റ്റ് ഇതിലുണ്ട്. നിങ്ങൾ ഒരു സബ്ജക്റ്റിന് ഒരു സബ്ജക്റ്റിന് നിങ്ങൾ ട്രിപ്പിൾ നയൻ മാത്രം നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി ഒരു സബ്ജക്റ്റിന്. അപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രം ജോയിൻ ചെയ്യുന്നവർക്ക് ട്രിപ്പിൾ നയൻ മാത്രമേ കോസ്റ്റ് വരുന്നുള്ളൂ. രണ്ട് സബ്ജക്റ്റ് ആണെങ്കിൽ അവർക്ക് കൂടുതൽ. അപ്പോൾ പലർക്കും അതൊരു സംശയമാണ്, നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റ് ആണോ നിങ്ങൾ ആ പേയ്മെന്റ് മാത്രം തന്നാൽ മതി. ഓക്കെ, നിങ്ങൾ വേറെ ഒന്നും എക്സ്ട്രാ തരണ്ട. താഴെ ഒരു ലിങ്ക് ഉണ്ടാവും, ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് തന്നെ പേയ്മെന്റ് കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേരും നിങ്ങളുടെ നമ്പറും കൊടുക്കുക. നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നിങ്ങളുടെ ആപ്പ് അൺലോക്ക് ആവുന്ന നമ്പർ തന്നെ കൊടുക്കണം. ശേഷം നിങ്ങൾക്ക് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ വേറെ ഏത് പേയ്മെന്റ് മെത്തേഡ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാം. സോ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ഒരു താഴെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കണക്ട് ചെയ്തിട്ട് എന്ത് സംശയം തീർത്തിട്ട് ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. പക്ഷേ നയൻത്ത് നിങ്ങൾ ജോയിൻ ചെയ്തെങ്കിൽ പിന്നീട് ഞങ്ങളൊരു ബാച്ച് ത്രീ ലോഞ്ച് ചെയ്യുന്നതല്ല, കാരണം പിന്നീട് സമയമില്ല കേട്ടോ. So this is a last chance. ഇനി നിങ്ങൾക്കൊരു അവസരം ഉണ്ടായിരിക്കുന്നതല്ല.